Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ മേലെ ചെമ്മണ്ണാറിലെ സമ്മിശ്ര കർഷകനായ ശ്രീ Jain Joseph പ്ലാക്കൂട്ടത്തിൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ ഉടുമ്പൻചോല പഞ്ചായത്തിലെ മേലെ Chemmannar ഭാഗത്താണ് ഇന്ന് Kisanvani ടീം എത്തിയിരിക്കുന്നത്. എല്ലാത്തരം വിളകളും കൃഷി ചെയ്യുന്ന അധ്വാനശീലരായ കർഷകരാണ് ഈ പ്രദേശങ്ങളിൽ അധിവസിക്കുന്നത്. ഇവിടുത്തെ ഒരു ഇടത്തരം കർഷകനായ ശ്രീ ജെയിൻ ജോസഫ് പ്ലാക്കൂട്ടത്തിലാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടന്റെ പ്രധാനപ്പെട്ട വിളകൾ ഇപ്പോൾ എന്തൊക്കെയാണുള്ളത്?
വീട്ടിൽ ഏലം, വാഴ, പിന്നെ തന്നാണ്ട് വിളയായ കപ്പ, ഇഞ്ചി എല്ലാം കുറച്ച്.
ഈ ഏലമാണ് പ്രധാനമായിട്ടുള്ള വിള എന്ന് പറയുന്നത് അല്ലേ?
ആ,
എത്ര ഏക്കർ സ്ഥലത്ത് ഏലം കൃഷി ചെയ്യുന്നുണ്ട്?
2 ഏക്കർ സ്ഥലത്ത്.
ഈ 2 ഏക്കർ സ്ഥലത്ത് ഏതിനും ഏലമാണ് കൃഷി ചെയ്ത് വരുന്നത്?
ഞള്ളാനിനത്തിൽപ്പെട്ടാണ് കൃഷി ചെയ്യുന്നത്.
ഇപ്പോൾ ഏലത്തിന് കഴിഞ്ഞ വർഷം അതിശക്തമായ വേനലുണ്ടായതുകൊണ്ട് ഈ കാലാവസ്ഥാ വ്യതിയാനം അതിശക്തമായി ബാധിക്കുകയും ഇവിടെയൊക്കെ ഏലം ഉണങ്ങിപ്പോവുകയൊക്കെ ചെയ്തു.
ഒരു നല്ല ശതമാനം ഏലം ഇവിടെ മഴ പിന്നെയും കിട്ടി. ഇത് വിട്ട് ഒരു 10 കിലോമീറ്റർ അപ്പുറത്തൊക്കെ മഴ കുറവായിരുന്നു. അവിടെ കണ്ടാനും പോയി. ഇവിടെ കുറേശ്ശേ ബാധിച്ചുള്ളൂ. എന്നാലും ഉൽപ്പാദനത്തിൽ കുറവ് വന്നു.
ഉൽപ്പാദനത്തിൽ ഈ വർഷം വളരെ ഗണ്യമായ കുറവ് വന്നു അല്ലേ?
ഗണ്യമായ കുറവ് വന്നു.
അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഈ വേനലുണ്ടായപ്പോഴേ അതിനെ പ്രതിരോധിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്?
പ്രതിരോധിക്കാൻ ചപ്പിട്ടു, നനയ്ക്കാൻ പറ്റിയവിടത്തൊക്കെ നനച്ചു. അതിനെക്കാട്ട് നമുക്ക് കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഏലം അങ്ങനെ പോയില്ല. എന്നാലും ഉൽപ്പാദനത്തെ മാറ്റം വന്നായിരുന്നു, കുറവ് വന്നു.
എങ്ങനെയാണ് ഈ വർഷത്തെ ഉൽപ്പാദനത്തെ ഇത് ബാധിച്ചത്?
ബാധിച്ചത് സാധാരണ നമുക്കൊരു 5 എടുപ്പ് 6 എടുപ്പൊക്കെ കിട്ടുന്നതാണ്. ഇതിൻ്റെ ആ ചരത്തേൽ കാ പിടിച്ചില്ല. അത് വന്നപ്പോൾ അത് 2 എടുപ്പോടുകൂടി ഏലത്തെ കായില്ലാതെയായി.
ഇപ്പോൾ പുതിയ കായ ഉണ്ടാകുന്നുണ്ടോ?
പുതിയ കായ കുറേശ്ശെ ഉണ്ടാകുന്നുണ്ട്, എന്നാലും അളവ് കുറവാണ്.
പുതിയ ശരമടിച്ചു വരുന്നുണ്ടോ?
അതുകൊണ്ടൊരു ചരം ഒരു 4 ഇഞ്ച് വരെയൊക്കെ 6 ഇഞ്ച് വരെയൊക്കെ നിന്നിട്ടുണ്ട്.
സാധാരണ മുൻ വർഷങ്ങളിലൊക്കെ ഈ സമയത്ത് ധാരാളമായിട്ട് ശരമുണ്ടായി, അല്ലെങ്കിൽ ഇത് ഏലക്ക ഉണ്ടാകാനുള്ള ആ ശരം ഇങ്ങനെ കൂടുതലുണ്ടായി വരുന്നതായിരുന്നു. ഈ വർഷം അതുണ്ടാകുന്നില്ല അല്ലേ?
ഉണ്ടാകുന്നില്ല. നമുക്കൊരു ഫെബ്രുവരി വരെയൊക്കെ നല്ലപോലെ കായെടുപ്പ് കിട്ടുന്നതായിരുന്നു. അപ്പം അപൂർവ തോട്ടങ്ങൾ മാത്രം ഉള്ളൂ കുറേശ്ശെ കായ
കഴിഞ്ഞ വർഷത്തെ ഈ വേനലിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ നനയ്ക്കുകയും പുതയിടുകയൊക്കെ ചെയ്തു. എന്നിട്ടും ഈ വർഷം അതിൻ്റെ ഒരു ക്ഷീണത്തിൽ നിന്ന് ഇപ്പോൾ ഏലം കരകയറി വരുന്നതേ ഉള്ളൂ അല്ലേ?
വരുന്നതേ ഉള്ളൂ. നമ്മൾ പുതയിട്ടാൽ അന്തരീക്ഷ ചൂട് ഭയങ്കരമായിരുന്നു. നനച്ചാൽ പോലും ചെടി പിടിച്ചിരിക്കാതെ വന്നു.
ഉൽപ്പാദനത്തെ ഗണ്യമായി ബാധിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വർഷത്തേക്ക് ഇപ്പോൾ നല്ല കാലാവസ്ഥ കിട്ടിയാൽ ഒരു നല്ല ഉൽപ്പാദനം ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പൊതുവെ കർഷകരെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇപ്പം തന്നെ മഴ പിന്നീട് കിട്ടിയാൽ ഇപ്പോൾ ചെടി എല്ലാവരും വളരെ മെച്ചമായിട്ടാണ് നിൽക്കുന്നത്. എല്ലാ കൊല്ലത്തിലും ചെടി ഇപ്പം നല്ല ബെസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. നല്ല കളറും ചിമ്പും നല്ല കാലാവസ്ഥ കിട്ടാൻ നല്ല വിളവായിരിക്കും.
ഈ ഞള്ളാനി ഏലം പരിചരിക്കുമ്പോഴേ ഇവിടെയൊക്കെ എങ്ങനെയാണ് പ്രത്യേക പരിചരണങ്ങൾ രീതികൾ വല്ലതും ചെയ്യുന്നുണ്ടോ? എങ്ങനെയൊക്കെയാണ് ചേട്ടൻ ഇത് പരിചരിക്കുന്ന മാർഗങ്ങളൊന്ന് പറയാമോ?
ശരിക്കും ഒരു 30 ദിവസം കഴിയുമ്പം മരുന്നടിക്കും. പിന്നെ ചുവട് വൃത്തിയാക്കിയിടും. ചെറിയ വളപ്രയോഗം.
എത്ര ദിവസം കൂടുമ്പോൾ വളപ്രയോഗം നടത്തും?
വളപ്രയോഗം ഒരു 2-2.5 മാസം കൂടുമ്പോൾ രാസവളം ജൈവവളമായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, രാജ്പോസ്, എല്ലുപൊടി, പിന്നെ ഫാക്ടംഫോസ് 10-26 ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ഇത് ഏലം നമ്മൾ എങ്ങനെയാണ് ചേട്ടനൊക്കെ ഇവിടെ സ്ഥിരമായിട്ടിത് ഇതിൻ്റെ ഉണങ്ങിയ കച്ചികളൊക്കെ പറിച്ചു കളഞ്ഞ് ക്ലീൻ ആക്കിയാണോ തോട്ടം എപ്പോഴും സംരക്ഷിക്കുന്നത്, അതോ ഒരു 4 മാസമോ 5 മാസമോ കൂടുമ്പോഴേ ചെയ്യാറുള്ളൂ?
ഒരു 3 മാസം കൂടുമ്പോൾ തോട്ടം ക്ലിയർ ആക്കും. ആ തണ്ട് തുരപ്പനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ക്ലിയർ ആക്കുന്നത്. പിന്നെ ഇളഞ്ചിമ്മിന് കരുത്ത് കിട്ടും അടിയിലെ ചപ്പൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ. പിന്നെ വേനക്ക് ആ റൗണ്ട് മാത്രം എടുത്തിട്ട് ചപ്പ് വെതറിയിടും. തണുപ്പ് നിൽക്കാൻ വേണ്ടി നനച്ചാൽ ഒക്കെ ആയിട്ട് മാറ്റം വരും.
ഇപ്പോൾ ഈ അതുപോലെ ഈ ഏലം ഈ സമയങ്ങളിലൊക്കെ നമ്മൾ ഇത് മണ്ണിളക്കി അതിന് മണ്ണിട്ട് കൊടുക്കാറുണ്ടോ ചുവട്ടിൽ? എങ്ങനെയാണ്
ആ മണ്ണിടുന്ന പണി ഇപ്പം തന്നെ ആരംഭിക്കും. മഴ നിൽക്കുന്നതിന് മുമ്പ് ഒരു മഴ കിട്ടിയാലും മതി. നേരത്തെ ആയാൽ തറച്ചു പോകും.
ഈ മണ്ണ് ഇടുന്നതിന് മുമ്പായിട്ട് വളങ്ങൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
അത് എല്ലുപൊടി അങ്ങനെയുള്ള സാധനം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് വിതറി കൊടുത്താൽ ഇച്ചിരി നല്ലതാണ്. രാസവളം കൊടുക്കാറില്ല ഈ സമയത്ത്.
ഈ വളപ്രയോഗം എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? കലക്കി ഒഴിക്കുകയാണോ അതോ അല്ലാതെ നേരിട്ട് ചുവട്ടിലിട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
അത് നമ്മുടെ സമയം പോലെ സമയമൊക്കെ ഉണ്ടെങ്കിൽ കലക്കൊഴിക്കുന്ന ഇച്ചിരി കൂടെ ഫലപ്രദമായിട്ട് വരുന്നത്. വളം തുള്ളി ഇടുന്നതിലും നല്ലത്. രണ്ടും ചെയ്യും.
ഈ ഫോളിയാർ വളങ്ങൾ ഉപയോഗിക്കാറുണ്ടോ?
പുളിയാറങ്ങനെ കൂടുതൽ ഉപയോഗിക്കാറില്ല. ചാണകമുണ്ട് എനിക്കത് കാരണം പിന്നെ അങ്ങനെ ഉപയോഗിക്കാറില്ല. ചാണകപ്പൊടി ഇടും.
ഈ 2 ഏക്കർ സ്ഥലത്ത് മുഴുവൻ ഏലകൃഷി മാത്രമേ ഉള്ളൂ, അതോ മറ്റെന്തെങ്കിലും കൃഷികൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ടോ?
കുരുമുളകുണ്ട് മരത്തൊഴി മാത്രം. അതിന് ഈ ദ്രുതവാട്ടം വന്നിപ്പോൾ കൊടി പോയിക്കൊണ്ടിരിക്കുക.
ഏതിനം കുരുമുളകാണ് കൂടുതൽ കൃഷി ചെയ്തിട്ടുള്ളത്?
ഇവിടെ ഈ നീലമുണ്ടി എന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂരെന്ന് പറഞ്ഞാൽ ഇനം കൊടിയാണ് കൂടുതലുള്ളത്.
അത് എങ്ങനെയാണ് ഉൽപ്പാദനം ഒരുവിധം നന്നായിട്ട് ലഭിക്കുന്നതിനാണോ?
അത് നന്നായിട്ട് ലഭിക്കുന്ന കരിമുണ്ട പോലെ തന്നെ അത്രയും ഉള്ളൊരു കൊടിയാണ് നീലമുണ്ടി എന്ന് പറഞ്ഞത്.
ഇനി മറ്റ് പ്രധാനമായിട്ടും കൃഷികളെന്ന് പറഞ്ഞാൽ ഏലം, പിന്നെ ഉള്ളത് വാഴ കൃഷിയാണല്ലേ?
വാഴകൃഷിയാണ് ഇപ്പം നിലവിൽ വാഴകൃഷിയുണ്ട്.
എത്ര സ്ഥലത്ത് വാഴ കൃഷി ചെയ്തിട്ടുണ്ട്?
വാഴകൃഷി 1 ഏക്കറോളം
ഈ 1 ഏക്കറോളം സ്ഥലത്ത് ഇത് സ്വന്തം സ്ഥലമാണോ അതോ പാട്ടത്തിനെടുത്താണോ?
പാട്ടത്തിനെടുത്തതാണ്.
ഈ പാട്ടത്തിനെടുത്ത് 1 ഏക്കർ സ്ഥലത്ത് വാഴ കൃഷി ചെയ്യുമ്പോൾ എത്ര വാഴ കന്നുകൾ നമുക്ക് അതിൻ്റെ അകത്ത് നടാൻ സാധിക്കുന്നുണ്ട്?
800 എണ്ണം.
അത് എങ്ങനെയാണ് ഈ വാഴ നമ്മൾ നേന്ത്രവാഴ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ തുടക്കം മുതൽ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്? വിത്ത് തിരഞ്ഞെടുക്കുന്നത് മുതൽ അതിൻ്റെ കുഴിയെടുക്കുന്നത് മുതൽ അതിൻ്റെ അകലം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാമോ?
അത് കുഴിയെടുക്കുന്ന ഒരു 6 അടി അകലത്തിൽ ഒരടി താഴ്ച, ഒരടി സമയത്തിന് മതി. പിന്നെ വാഴ കിളയ്ക്കുന്ന കാരണം ഒരടി സമയത്തിന് മതി. പിന്നെ കുമ്മായം തൂളും. കുമ്മായം തൂള് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പം രാജ്പോസും എല്ലുപൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ വാഴ വിത്ത് വെക്കും.
എവിടെ നിന്നാണ് വിത്ത് നമ്മൾ വാങ്ങിക്കുന്നത്?
വിത്ത് നമ്മുടെ ഇവിടെ വിത്ത് അങ്ങനെ ഇല്ലാത്ത തമിഴ്നാട് വിത്താണ്. നമുക്കിവിടെ വന്ന് കിട്ടും. ഒരു വിത്തിന് 20 രൂപ തോതി വന്ന് കിട്ടും.
അപ്പോൾ അത് കുഴിയിൽ നടുന്നു, പിന്നീട് അതിൻ്റെ പരിചരണങ്ങൾ.
അതിൻ്റെ പരിഗണന നിർത്താനും ഒരു 3.5 ആകുമ്പോൾ കിളയ്ക്കും. അല്ലെങ്കിൽ അതിൻ്റെ സൈഡിലോട്ട് വേരുകൾ ഉണ്ടാകാനും മുറിയും. 3.5 ആകുമ്പോൾ കിളയ്ക്കും. കിളച്ചിട്ട് അതിന് ഇടവേളയായിട്ട് ബീൻസ് ഇടും. ആ ബീൻസ് നല്ലപോലെ ഉണ്ടാവും. ആ കിളച്ച പൈസ നമുക്ക് ബീൻസൊക്കെ കിട്ടും.
ഈ ബീൻസ് ഇതിൻ്റെ ഇടവഴി നട്ട് കഴിയുമ്പോൾ അത് എത്ര തവണ ആദായം ലഭിക്കും?
ആ മൂന്ന് പറിക്കാം. കുറ്റി ബീൻസാണ് ഇടുന്നത്.
അത് ഈ ബീൻസ് പറിച്ചിട്ട് നമ്മൾ ഇവിടെ തന്നെ വിൽക്കാൻ സൗകര്യമുണ്ടോ? എവിടെ കൊണ്ടുപോയാണ് വിൽപ്പന നടത്തുന്നത്?
അത് ഇവിടെ തന്നെ ഇപ്രാവശ്യം ഏറ്റവും നല്ല മാർക്കറ്റായിരുന്നു. 60 രൂപയ്ക്ക് അങ്ങോട്ടെടുത്തു ബീൻസ്. അന്നേരം 90 രൂപ 110 രൂപ മാർക്കറ്റിലെ വിലയായിരുന്നു.
അപ്പോൾ അത് വിളവെടുക്കുന്നതൊക്കെ എത്ര ദിവസം കൂടുമ്പോഴാണ്?
ഒരു 10 ദിവസത്തെ ഗ്യാപ്പിട്ട് 45-ാം ദിവസം ബീൻസ് കായ്ക്കും. കുറ്റി ബീൻസ് ഒരു 3 വിളവെടുപ്പ് എടുക്കാം.
ഇനി വാഴക്കൃഷിയിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വന്നാൽ ഇപ്പോൾ മൂന്നിലയാകുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ വീണ്ടും വെട്ടിക്കൂട്ടുമെന്ന് പറഞ്ഞു.
കിളയ്ക്കും.
കിളയ്ക്കും. കിളച്ച് കഴിഞ്ഞ് പിന്നെ ബീൻസ് നടും. അത് കഴിഞ്ഞ് പിന്നീടുള്ള ഏത്തവാഴയുടെ അല്ലെ നേന്ത്രവാഴയുടെ പരിചരണ രീതികൾ എന്തൊക്കെയാണ്?
ബീൻസ് നടും. ബീൻസിൻ്റെ ആദായം കുറയുമ്പം അത് ചെത്തി കൂട്ടും. ഒരു ഒത്തിരി കനത്തിൽ കൂട്ടിയാൽ അത് 2-3 വളവിടലിനായിട്ട് ചെത്തി ചെത്തി മുകളിലോട്ട് കയറ്റുള്ളൂ. പിന്നെ ഒരു 20 ദിവസം കൂടുമ്പോൾ ലൈറ്റായിട്ട് പൊട്ടാഷ്യം, യൂറിയ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കും.
അത് നമ്മൾ മണ്ണ് കൂട്ടാതെ ചുമ്മാ ചുവട്ടിലിട്ട് കൊടുക്കുകയാണ്.
അന്നേരം മഴയുള്ള ടൈമായതുകൊണ്ട് അങ്ങനെ കൊടുക്കും. അല്ലെങ്കിൽ മണ്ണ് കൂടി അല്ലെങ്കിൽ കലക്കി ഒഴിക്കുകയോ ചെയ്യും.
അങ്ങനെ ഇത് എത്ര മാസമാകുമ്പോഴത്തേക്കും വാഴ കുലച്ചു തുടങ്ങും?
നല്ല മഴയും നല്ല വളമാണെങ്കിൽ ഒരു 6 മാസം തൊട്ട് 7 മാസം കൊണ്ട് കുലയ്ക്കും. അല്ലാതെ 9 മാസം 10 മാസം വരെ വരും.
ഇപ്പോൾ വാഴ ഏത് അവസ്ഥയിലാണുള്ളത്? കുലയ്ക്കാറായോ?
ഇല്ല, 4 മാസപ്രായം
അപ്പോൾ ഇനി 3 മാസം കൊണ്ട് കഴിയണം കുലയ്ക്കണമെങ്കിൽ അല്ലേ?
കുലയ്ക്കണം.
ഇപ്പം എന്തെല്ലാം പരിചരണങ്ങളാണ് വാഴ കൃഷിയിൽ ചെയ്യേണ്ടത്?
ഇപ്പോൾ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു മരുന്ന് ഒഴിക്കുന്നുണ്ട്. ഹിൽബാൻ എന്ന് പറഞ്ഞ മരുന്ന് തടപ്പുഴ വരാൻ വേണ്ടി ഹിൽബാൻ എന്ന് പറഞ്ഞ മരുന്ന് ഒഴിക്കുന്നുണ്ട്. അല്ലാതെ വേറെ മരുന്നൊന്നും അടിക്കുന്നില്ല.
അത് എവിടെ അതിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കണമല്ലേ, അല്ലാതെ അതിൻ്റെ കവിളിലൊന്നും അല്ല അല്ലേ?
ചോട്ടിലൊഴിച്ചു കൊടുക്കും. കവിളിലൊന്നുമല്ല, ചോട്ടിലൊഴിച്ചു കൊടുക്കും. പിന്നെ ഇലകരിച്ചിലങ്ങൾ രോഗം വന്നാൽ അതിനുള്ള ഒരു പൗഡറുണ്ട്, അത് അടിക്കും. ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ 1000 വാഴ പരിപാലിക്കുമ്പോൾ തന്നെയാണോ അതിൻ്റെ ജോലികളൊക്കെ ചെയ്യുന്നത്, അതോ വേറെ തൊഴിലാളികളെ കൂട്ടിയാണോ?
ആ തൊഴിലാളികളെ കൂട്ടി തന്നെ.
എല്ലാ ദിവസവും തോട്ടത്തിൽ പോയി നോക്കേണ്ടി വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. കാട്ടുപന്നി ശല്യമൊക്കെ കുറവായതുകൊണ്ട് ഇവിടെ അങ്ങനെ വേറെ പ്രശ്നങ്ങൾ വരുന്നില്ല.
അപ്പോൾ ഈ 6 മാസം അല്ലെങ്കിൽ 6 മാസമാകുമ്പോൾ ഇത് കൊല വന്നു തുടങ്ങും അല്ലേ?
കൊല വന്നു തുടങ്ങും.
മൊത്തം 7 മാസം കൊണ്ട് കൊലച്ച് തീരും.
ആ 7 മാസം അല്ല 8 മാസം, 2 മാസത്തെ കൊല വലുപ്പം അനുസരിച്ച് വ്യത്യാസം വരും.
അപ്പോൾ അങ്ങനെ കൊലച്ച് കഴിഞ്ഞാൽ എത്ര ഇലയാകുമ്പോൾ വാഴ കൊലയ്ക്കുമെന്ന് നോക്കിയിട്ടുണ്ടോ?
അത് ശ്രദ്ധിച്ചിട്ടില്ല. ഒരു നല്ല ആരോഗ്യമുള്ളൊരു വാഴയ്ക്ക് 13 കൈയെന്നാണ് പറയുന്നത്. 13 കൈ വരും.
അത് കൊലയ്ക്കുമ്പോൾ 13 കൈ മുകളിലുണ്ടാവും.
ആ ഉണ്ടാകും. ആ അതാണ് കേടില്ലാത്ത വാഴ
അങ്ങനെയാണ്. ഏതാണ്ട് 25 30, 25-നും 30-നും ഇടയിൽ ഇല വരുമ്പോഴത്തേക്കാണ് ഒരു വാഴ കൊലയ്ക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്. ആദ്യമൊക്കെ അടുത്തടുത്ത് ഇല വരുന്ന കാരണം ആ ഇലകൾ അങ്ങനെ നശിച്ചു പോകണ കാരണം നമ്മളതിനെ ശ്രദ്ധ കൊടുക്കാറില്ല. ഇത് ഏതാണ്ടൊരു കൊലയിലാകുമ്പോഴത്തേനും 13 ഉള്ള ആരോഗ്യമുള്ള വാഴയാണ്.
ഒത്തിരി ഉയരം വയ്ക്കുന്ന ഇനം വാഴയാണോ നട്ടിട്ടുള്ളത്?
ഒരുമാതിരി ഉയരം വെക്കുന്നതാണ്. അത് ഓരോരോ സ്ഥലത്തിനനുസരിച്ച് ചിലത് എരമ്പ് ഉണ്ടെങ്കിൽ തണലുണ്ടെങ്കിൽ വാഴ കൂടുതൽ പൊങ്ങും, തണലില്ലാത്ത തന്നെ ഉയരം കുറയും.
എത്ര കിലോ തൂക്കം വരെയുള്ള വാഴക്കൊലകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്?
അത് 23, 24 കിലോ ഒക്കെ. ഈടെ ഒരു കൊല 30 കിലോ ഉണ്ടായിരുന്നു. ഞങ്ങൾ തൂക്കി നോക്കി പ്രത്യേകം.
ഏകദേശം എത്ര കിലോ ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു മിനിമം എത്ര കിലോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഴക്കൃഷി ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
നമുക്ക് ആവറേജ് വരുമ്പോൾ ഒരു 13 കിലോ നമുക്ക് നഷ്ടമൊന്നുമില്ല. 10 കിലോയ്ക്ക് മുകളിലോട്ട് മാർക്കറ്റ് വില ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് മാർക്കറ്റ് വിലയുള്ള കാരണം ഇപ്പം നഷ്ടം വരാറില്ല. പിന്നെ പ്രകൃതിയുടെ കയ്യിലാണ് ബാക്കി.
ഇവിടെയൊക്കെ ഈ കാറ്റടിച്ചോ അങ്ങനെയൊക്കെ വല്ല വാഴ കൃഷി നാശം വല്ലതും സംഭവിച്ചിട്ടുണ്ടോ?
കാറ്റടിക്കും, അതിന് വള്ളി വലിച്ച് കെട്ടും, അല്ലെ മുട്ട് കൊടുക്കും. പുറംനിരക്ക് മുട്ട് കൊടുത്തിട്ട് ഉള്ളിൽ കേരവള്ളി വലിച്ച് കെട്ടും.
ഏത് ഏത് സമയത്താണ് ഈ മുട്ട് കൊടുക്കുകയും വള്ളി വലിച്ച് കെട്ടുകയൊക്കെ ചെയ്യുന്നത്?
അത് ഇപ്പോൾ പറഞ്ഞാൽ ജൂൺ മാസം മഴയുടെ സ്റ്റാർട്ടിങ്ങിലെ കാറ്റും മഴയും കൂടെ വരുമ്പോൾ.
അല്ല, വാഴ കൊലച്ച് കഴിഞ്ഞിട്ടാണോ കൊലയ്ക്കുന്നതിന് മുമ്പാണോ?
കൊലച്ച കൊല കവിളിലിരിക്കുമ്പോൾ കൊടുക്കും. അത് കൊടുക്കാൻ താമസിച്ചാൽ കാറ്റ് വന്നാൽ പോകും.
അപ്പോൾ വാഴ കൊലച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇത് വലിച്ചു കെട്ടുകയും മുട്ട് കൊടുക്കുകയും ചെയ്യും അല്ലേ?
നേരത്തെ അതിനുള്ള സാധനങ്ങൾ മുട്ടും എല്ലാം അടുപ്പിച്ച് വെക്കും. കൊലയ്ക്കാൻ തുടങ്ങുമ്പോൾ കിട്ടും.
പിന്നെ നമ്മൾ ഈ വാഴ കൊലച്ച് കഴിഞ്ഞിട്ട് എന്തെല്ലാമാണ് പ്രത്യേക പരിചരണങ്ങൾ വല്ലതും വേണ്ടി വരുന്നുണ്ടോ?
ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പടലം തുറന്ന് കഴിയുമ്പോൾ ചുണ്ടടിച്ച് കളയും. പിന്നെ ഹോർമോൺ അടിക്കുന്നുണ്ട്. ഇവിടെ സാധാരണ ഹോർമോണൊന്നും അടിക്കാറില്ല, മണ്ണിനുള്ള അങ്ങനെ അടിക്കാറില്ല. അങ്ങനെ ഒരു ഡബിൾ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉണ്ട്, അതടിക്കാം, നമ്മളടിക്കാറില്ല.
അപ്പോൾ ഈ പിന്നീട് ഇത് എത്ര മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊല വെട്ടാറാവും കൊലച്ച് കഴിഞ്ഞാൽ?
കൊലച്ച് കഴിഞ്ഞാൽ 3 മാസം എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാം ഒരുപോലെ നോക്കിയല്ല, മാറ്റം മാറ്റം വെച്ച് 3 മാസം 90 ദിവസമാണ് കൊല വെട്ടാറാന്ന് കൊലച്ച് കഴിഞ്ഞാൽ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ 1000 വാഴ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇതിൻ്റെ കൊലയൊക്കെ നമുക്ക് ഇവിടെ തന്നെ വിൽപ്പന നടത്താൻ സാധിക്കുമോ അതോ മറ്റേ ഇടങ്ങളിൽ കൊണ്ടുപോയി വിൽക്കേണ്ടി വരുമോ?
മറ്റിടങ്ങളിൽ വീടുകളിൽ കുറച്ചൊക്കെ വിൽക്കും. പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ഇവിടെ, സഹകരണ സംഘത്തിൻ്റെ നെടുങ്കണ്ടത്ത് മാർക്കറ്റുണ്ട്. അവിടെ എത്ര വില ഉണ്ടെങ്കിലും എടുത്തോളൂ.
ഇവിടെ വന്നാരും കച്ചവടക്കാർ വാഴക്കൊല വാങ്ങിച്ചുകൊണ്ട് പോകുന്ന അങ്ങനെ ഒരു അവസ്ഥയില്ല അല്ലേ?
കച്ചവടക്കാർ ഇല്ല, അത് മാർക്കറ്റിൽ നിന്ന് വണ്ടി പറഞ്ഞു വിടും നെടുങ്കണ്ടം മാർക്കറ്റിൽ.
അപ്പോൾ നമ്മൾ ഈ വാഴക്കൊല വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ പൈസ കിട്ടുമോ അതോ അതിന് താമസം നേരിടുമോ?
മാർക്കറ്റിലാണെങ്കിൽ 8 ദിവസം താമസം. അവിടെ മാർക്കറ്റ് ചെയ്തിട്ട് നമുക്കത് തരും. അവിടുത്തെ ചെറിയ കമ്മീഷൻ അവരെടുത്തിട്ട് ബാക്കി തരും.
എത്ര രൂപ വരെ കുറഞ്ഞ വില കിട്ടിയിട്ടുണ്ട് വാഴക്കൊല വിറ്റപ്പോൾ?
17 രൂപ വരെ കിട്ടിയിട്ടുണ്ട് കുറഞ്ഞത്.
17 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ലാഭകരമാണോ?
ലാഭകരമല്ല.
അപ്പോൾ എത്ര രൂപ മിനിമം കിട്ടിയാലാണ് നമുക്ക് ഈ ആദായകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന നേന്ത്രവാഴ കൃഷി?
500 രൂപയ്ക്ക് കുറയാതെ കിട്ടിയാൽ മതി. 500 രൂപ കിട്ടിയാൽ കുഴപ്പമില്ല.
കിലോയ്ക്ക്?
കിലോയ്ക്ക് ഒരു 40 രൂപ തോതി കിട്ടിയാലും കുഴപ്പമില്ല, നഷ്ടമില്ല, ലാഭമാണ്.
40 രൂപയ്ക്ക് താഴെ പോയാൽ നഷ്ടത്തിലേക്ക് പോകും അല്ലേ?
നഷ്ടമാണ്. പണിക്കൂലി കൂടി 800 രൂപ വരെ പണിക്കൂലിയാണ് ഒരാൾ ഒരു ദിവസം പണിയുന്നതിന്.
അപ്പോൾ ഒരു വാഴ നമ്മൾ നട്ട് അത് ഒരു കൊലയായി വരുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു വാഴയ്ക്ക് എത്ര രൂപ ചെലവ് വരുമെന്ന് നോക്കിയിട്ടുണ്ടോ?
ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഈ കൊല്ലത്തെ കൃഷിക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വാഴയ്ക്ക് 100 രൂപയ്ക്ക് മുകളിൽ പോയി 4 മാസമായപ്പോൾ.
അപ്പോൾ ഒരു വാഴയ്ക്ക് ഒരു 250 രൂപ അടുത്ത് കിട്ടിയാലേ നമുക്ക് ഒരുവിധം ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ അല്ലേ?
സാധിക്കുകയുള്ളൂ.
അപ്പോൾ 40 രൂപ കിട്ടിയാൽ 10 കിലോ ഉള്ള വിലയാണെങ്കിൽ 400 രൂപ കിട്ടും.
400 രൂപ കിട്ടും.
ലാഭകരമായ വിലയാണ്.
അതാ ഞാൻ പറഞ്ഞത് 13 കിലോ ആവറേജ് കിട്ടും നമുക്ക്. അതൊരു ഇനത്തിൻ്റെ ഉണ്ട്. ചില നല്ല ഇനമാണെങ്കിൽ ചില കൂടെ ഒരു 20 കിലോ 18 കിലോ 17 കിലോ ഒക്കെ ശരാശരി കിട്ടും.
ഈ വാഴയ്ക്കകത്ത് ഈ ബീൻസ് മാത്രമേ നടാറുള്ളൂ അല്ലേ?
ബീൻസ് മാത്രമേ നടാറുള്ളൂ, അത് വേറെ നടത്തില്ല.
ഇനി വാഴക്കൃഷി നമ്മൾ കൊലയെല്ലാം വെട്ടിത്തീരണമെങ്കിൽ എത്ര നാളെടുക്കും വെട്ടാൻ തുടങ്ങി കഴിയുന്നത്?
അത് ഒരു 13 മാസം 14 മാസം വരെ ഈ ചെറിയ വാഴ കൊലയ്ക്ക് അതായേക്കുമ്പോഴത്തേനും വരും, ഒറ്റപ്പെട്ട വാഴ വരും.
അപ്പോൾ 14 മാസം എടുക്കും മൊത്തം കൊല വെട്ടിത്തീരാൻ.
കൊല വെട്ടിത്തീരാൻ.
അപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഇത്ര 800 വാഴ നട്ട് കഴിഞ്ഞാൽ അതിന് കുറേ വിത്തുകളുണ്ടാവുമല്ലോ. ആ വിത്തുകൾ നമ്മൾ എന്ത് ചെയ്യും?
വിത്തുകൾ മാർക്കറ്റ് ഉണ്ടെങ്കിൽ അത് ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കും. അല്ലാതെ അത് പല ഘട്ടത്തിലായതുകൊണ്ട് നമ്മളല്ലെങ്കിൽ ഏതെങ്കിലും മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കണം. അതങ്ങനെ സാധനം കൊടുക്കാറില്ല. ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കും, നമ്മളൊരു കുറച്ചെടുക്കും, ബാക്കി കുത്തിപ്പറിച്ച് കളയും.
ഇത് കൊത്തിപ്പറിച്ച് കളയണമെങ്കിൽ അതും ഒരു നല്ല പണിയും ചെലവുമല്ലേ?
അതൊരു പണിയാണ് അത്.
അതോ നശിപ്പിച്ച് കളയാനായിട്ടൊക്കെ എങ്ങനെയാണ്, എന്താണ് ചെയ്യാറുള്ളത്?
അത് വാഴ തട വെട്ടിയിട്ട്, തട ചെറുതായിട്ട് വെട്ടിയിട്ട് പൊട്ടിച്ചിടും, തൂമ്പായി കിളച്ച് പൊട്ടിച്ച് വിരിച്ചിടും. വിരിച്ചിടുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും. അല്ലെങ്കിൽ 6 മാസം അതേപടി വാഴത്തട കിടക്കുകയുള്ളൂ.
ഈ വാഴ കൃഷി ചെയ്യുന്നിടത്ത് വീണ്ടും വീണ്ടും വാഴ കൃഷി തന്നെയാണോ ചെയ്യാറ്?
അല്ല, രണ്ടാമത്തെ കൃഷിക്ക് എങ്ങനെയാണ് ഇവിടുന്നതിലൊരു ചെറിയ കേടുകളൊക്കെ വന്നിട്ട് നമുക്കത്ര വിജയമല്ലത്. അതിൽ കപ്പ കൃഷി ചെയ്താൽ നല്ല വിജയമാണ്. വാഴ കഴിഞ്ഞിട്ട് കപ്പ.
അങ്ങനെ കപ്പ കൃഷി ചെയ്യുമ്പോൾ ഏതിനം കപ്പയാണ് കൃഷി ചെയ്യാറുള്ളത്?
രാമൻ കപ്പ എന്ന് പറയുന്ന കപ്പയുണ്ട്. അത് വിളവിലും മൂപ്പിലും ഒക്കെ നല്ല ലാഭമുള്ള മൂത്തുള്ള രാമൻ കപ്പ എന്ന് പറയുന്ന കപ്പയാണ്.
അപ്പോൾ വാഴ കൃഷി കഴിഞ്ഞാൽ ഉടനെ തന്നെ കപ്പ കൃഷി ചെയ്യുന്നു.
കപ്പ കൃഷി
കപ്പ കൃഷി ചെയ്ത് കഴിഞ്ഞ് വീണ്ടും അടുത്ത തവണ വീണ്ടും വാഴ തന്നെ കൃഷി ചെയ്യും അല്ലേ?
അത് നമ്മുടെ സ്വന്തം സ്ഥലമാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പാട്ടക്കാരാകുമ്പോൾ ചിലപ്പോൾ അവർ ചെയ്യൂല, മറ്റൊരാൾക്ക് ലാഭത്തിൽ കൊടുക്കും. അത് കാരണം സ്ഥലം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യും.
സ്ഥലം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്തു പോകും. പൊതുവെ വാഴ കൃഷി ഒരു ആദായകരമാണ് അല്ലേ?
ആദായം ഇപ്പോൾ ആദായകരമാണ് വാഴ കൃഷി.
വീട്ടിൽ വേറെ എന്തെല്ലാം പശുവിനെ വളർത്തുന്നുണ്ടോ? ആട് വളർത്തൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പശു വളർത്തലുണ്ട്, 6 പശുക്കളുണ്ട്.
എത്ര പശുക്കളുണ്ട്?
പശു കിടാവായിട്ട് 6 എണ്ണമുണ്ട്.
കറവയുള്ള എത്ര പശുക്കളുണ്ട്?
കറവയുള്ള ഒരെണ്ണമേ ഉള്ളൂ, ഇവിടെ കൊടുത്തായിരുന്നു.
ബാക്കി കിടാരികളാണ്.
ബാക്കി കിടാരികൾ.
അപ്പോൾ ഈ പശുവിൻ്റെ പരിചരണമൊക്കെ രാവിലെ എപ്പോൾ ആരംഭിക്കും?
രാവിലെ തലേദിവസം കുറച്ച് പുല്ലൊക്കെ മുറിച്ചിടും, രാവിലെ കൊടുക്കും. പിന്നെ വേലാകുമ്പോൾ ബുദ്ധിമുട്ട് വരുമ്പോൾ കച്ചി മേടിക്കും. വൈക്കോല് നമ്മുടെ നാട്ടിൽ നിന്ന് വരും.
ഏതിനം പശുവിനെയാണ് ഇപ്പോൾ വളർത്തുന്നത്?
എച്ചപ്പാ
പാല് കറവയുള്ളത് എവിടെയാണ് വിൽപ്പനയൊക്കെ നടത്തുന്നത്?
ഇവിടെ മെൽമായുണ്ട് സൊസൈറ്റി.
എത്ര ലിറ്റർ പാല് വരെ കിട്ടുന്നുണ്ട്?
പാലിപ്പോൾ 10 ലിറ്റർ 12 ലിറ്ററൊക്കെ ഉള്ളൂ രാവിലെ.
വൈകുന്നേരം
വൈകുന്നേരങ്ങളിൽ ചെറിയ തോതിൽ വീടുകളിൽ കൊടുക്കും. കൃഷിയുള്ളതുകൊണ്ട് സൊസൈറ്റി പോകാൻ സമയമില്ലാത്തതുകൊണ്ട്.
എത്ര രൂപ കിട്ടുന്നുണ്ട് ഇപ്പോൾ പാലിലൂടെയൊക്കെ?
പാലിന് 45, 50, പിന്നെ പറ്റുപാലാകുമ്പോൾ 60 രൂപ വരെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു കറവയുള്ള പശു അടക്കം 6 പശുക്കളെയും പരിപാലിക്കുന്നുണ്ട്.
ആ കിടാരി ചെന പിടിച്ച കിടാരിയൊക്കെ ഉണ്ട്.
ഇതെല്ലാം തന്നെയാണോ ഈ പശുക്കളുടെ കാര്യങ്ങൾ നോക്കുന്നത്?
ഭാര്യയുണ്ട്, ചെറുക്കം കൂടും. പിന്നെ കാലിത്തീറ്റ അങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കും.
അപ്പോൾ രാവിലെ ഏത് സമയത്ത് ആരംഭിക്കും ജോലികൾ?
ജോലികൾ 5 മണിക്കേക്കും. ഒരു 7:30 ആകുമ്പോൾ പശുവിൻ്റെ കറവയും പാൽ കൊടുക്കുകയൊക്കെ കഴിയും.
പിന്നെ പറമ്പിലേക്ക് ഇറങ്ങും.
പറമ്പിലേക്ക് ഇറങ്ങും.
വൈകുന്നേരം എപ്പോൾ വരെ പറമ്പിലെ പണികൾ കാര്യങ്ങളൊക്കെ ഇടപെടും?
അത് രാവിലെ കഴിഞ്ഞൊരു 10-11 മണി വെയിലാകുമ്പോൾ പിന്നെ ഒരു 3 മണിക്ക് ശേഷം പണിയുള്ളൂ. അതൊരു 6 മണി വരെ പണി, ഇരുട്ടുന്നോളം വരെ പണി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും 3 പിള്ളേരും ഭാര്യ. ഭാര്യയുടെ പേര് ജാൻസി. മൂത്തത് സാന്ദ്ര, നേഴ്സിംഗ് കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ സച്ചിൻ, അവൻ BBA കഴിഞ്ഞു. പിന്നെ ഇളയത് സാനിയ എന്ന് പറഞ്ഞ അവൾ തമിഴ്നാട്ടിൽ നേഴ്സിങ്ങിന് പഠിക്കുന്നു.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു ചേട്ടൻ്റെ?
ഞാൻ ഈ ഇവിടുത്തെ ഹൈസ്കൂളിൽ പോയിട്ടുള്ളൂ. തമിഴ്നാട്ടിൽ ആദ്യകാലത്ത് സ്കൂളില്ലായിരുന്നു, 7ാം ക്ലാസ് വരെ ഉള്ളായിരുന്നു.
നെൽകൃഷി ഉണ്ടായിരുന്നു മുമ്പൊക്കെ?
നെൽകൃഷി നെൽപ്പാടമായിരുന്നു മൊത്തം. അത് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടും പുഴയിലെ വെള്ളം കയറിയായിട്ട് കൃഷി മൊത്തത്തിൽ നിന്നുപോയി. നെൽകൃഷി ഇല്ലിപ്പം. നെൽകൃഷി ധാരാളം ചെയ്തിട്ടുണ്ട്.
എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണു.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്നുണ്ടോ?
2000 രൂപ വെച്ചുള്ള അത് കിട്ടുന്നുണ്ട്.
വേറെ കൃഷിഭവനിൽ നിന്നോ അതുപോലെ പഞ്ചായത്തിൽ നിന്നൊക്കെയുള്ള കർഷകർക്കുള്ള സഹായങ്ങൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
പഞ്ചായത്ത് അങ്ങനെയല്ല, കൃഷിഭവൻ മുഖാന്തരം സാർമാർ വന്ന് നോക്കുകയും എനിക്കത് എല്ലാ സബ്സിഡിയായിട്ട് വാഴയ്ക്ക് സബ്സിഡി തരികയും പച്ചക്കറി തരികയും എന്ത് തന്നാലും ഇവിടെ എൻ്റെ അരികെ അവർ വരും, സാർമാർ വരും.
ഈ വാഴ കൃഷിനാശം ഉണ്ടാകുമ്പോൾ നേരിടുന്നതിന് വേണ്ടി എന്തെങ്കിലും ഇൻഷുറൻസ് ചെയ്യാറുണ്ടോ?
ആ ഇൻഷുർ ചെയ്തത് സാർമാർ പറഞ്ഞിട്ടുണ്ട്, അവരൊന്ന് വാഴ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 4 മാസമാകുമ്പോൾ ചെയ്യണമെന്നാണ്. അപ്പോൾ 4 മാസമായി.
അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. പ്രിയ ശ്രോതാക്കളെ, ഉടുമ്പൻചോല പഞ്ചായത്തിലെ മേലെ ചെമ്മണ്ണാറിലെ ഒരു സമ്മിശ്ര കർഷകനായ ശ്രീ ജെയിൻ ജോസഫ് പ്ലാക്കൂട്ടത്തിലാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ മേലെ ചെമ്മണ്ണാറിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജെയിൻ ജോസഫ് പ്ലാക്കൂട്ടത്തിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ജലസംരക്ഷണം പറമ്പുകളിൽ. ഇന്ത്യയിൽ ഏറ്റവുമധികം മഴ ലഭിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഏകദേശം 3000 മില്ലിമീറ്റർ ശരാശരി വാർഷിക മഴയും 44 നദികളും ആയിരക്കണക്കിന് തോടുകളും അരുവികളും തടാകങ്ങളുമൊക്കെയായി വിപുലമായ ജലസമ്പത്തുള്ള നമ്മുടെ സംസ്ഥാനത്ത് വർഷകാലത്ത് വെള്ളപ്പൊക്കവും വേനൽക്കാലത്ത് വരൾച്ചയും അനുഭവപ്പെടുന്നു. ശരിയായ രീതിയിലുള്ള ജലസംരക്ഷണ മാർഗങ്ങൾ അവലംബിക്കാത്തതുമൂലവും പെയ്യുന്ന മഴ മുഴുവൻ കടലിലേക്ക് ഒഴുക്കിക്കളയുന്നതുമൂലവും അതിരൂക്ഷമായ ജലപ്രതിസന്ധിയിലാണ് ഇന്ന് കേരളം. കേരളത്തിൽ മറ്റു പല സംസ്ഥാനങ്ങളെക്കാളും പല മടങ്ങും ദേശീയ ശരാശരിയുടെ ഇരട്ടിയോളവും മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ആളോഹരി വാർഷിക ജലലഭ്യത 13,000 ലിറ്റർ മാത്രമാണ്. അതേസമയം ഇന്ത്യയിലെ ആളോഹരി വാർഷിക ജലലഭ്യത 18,000 ലിറ്ററാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന മഴവെള്ളം അമൂല്യമാണ്.
അത് ഒഴുക്കിക്കളയരുത് എന്ന ചിന്ത നമുക്കുണ്ടാകണം. മഴവെള്ളമാണ് ഭൂമിയിലേക്ക് കിനിഞ്ഞിറങ്ങി ഭൂഗർഭജലമായി സംഭരിക്കപ്പെടുന്നത്. ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുകയും മഴവെള്ളം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങാൻ വഴിയൊരുക്കുകയും ചെയ്താലേ ഭൂഗർഭജലവിതാനം ഉയർന്ന് നമ്മുടെ കിണറുകളിൽ വെള്ളം ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, ജലം സംരക്ഷിക്കപ്പെടുമ്പോൾ മണ്ണും സംരക്ഷിക്കപ്പെടുന്നു. ഫലപുഷ്ടിയുള്ള മണ്ണ് ഏതൊരു കർഷകന്റെയും സ്വപ്നമാണ്. എന്നാൽ വളക്കൂറുള്ള മേൽമണ്ണും ഈർപ്പവും കൃഷിഭൂമിയിൽ നിന്ന് ദിനംപ്രതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കാർഷികോൽപാദനത്തിൽ വമ്പിച്ച നഷ്ടത്തിന് ഇടയാക്കുന്നു. മഴവെള്ളം സ്വന്തം പുരയിടത്തിൽ നിന്നും എത്രയും വേഗം പുറത്തേക്ക് ഒഴുക്കിക്കളയാനാണ് അധികം പേരും ശ്രമിക്കുന്നത്. അവിടെ നിന്നും പൊതുമരാമത്ത് വകുപ്പും പഞ്ചായത്തുകളും വൻ തുക മുടക്കി നിർമ്മിച്ചിട്ടുള്ള വെള്ളം ചോരാത്ത കോൺക്രീറ്റ് ചാലുകളിലൂടെ പായുന്ന ജലത്തിന് തോടുകളും പുഴകളും താണ്ടി കടലിലെത്താൻ അധിക സമയം വേണ്ടിവരില്ല. കിഴക്ക് സഹ്യാദ്രിയിൽ പെയ്യുന്ന മഴവെള്ളം ഇപ്പോഴത്തെ അവസ്ഥയിൽ 18 മണിക്കൂറിനുള്ളിൽ അറബിക്കടലിൽ ചെന്നു ചേരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. കേരളത്തിലെ ജലക്ഷാമത്തിന്റെ കാരണങ്ങൾ ബോധ്യമായിരിക്കെ അവയ്ക്കുള്ള പരിഹാരങ്ങൾ തേടുകയാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. പ്രാദേശികമായി പ്രത്യേകതകളുള്ള മലനാട്ടിലും ഇടനാട്ടിലും തീരപ്രദേശങ്ങളിലും അവിടേക്ക് യോജിച്ച തിരുത്തലുകളും ഇടപെടലുകളുമാണ് വേണ്ടത്. മഴവെള്ളത്തിന്റെ കുത്തിയൊലിപ്പ് തടഞ്ഞ് വെള്ളത്തെ അതാത് പ്രദേശത്ത് ഊർന്നിറങ്ങുന്നതിന് സഹായിക്കുകയും അതുവഴി മണ്ണൊലിപ്പ് തടയുന്നതിനും മണ്ണിന്റെ ഫലപുഷ്ടി നിലനിർത്തുന്നതിനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായ പ്രവർത്തനങ്ങളെയാണ് നാം മണ്ണ് ജലസംരക്ഷണം കൊണ്ടുദ്ദേശിക്കുന്നത്. ഭൂജല പരിപോഷണത്തിനും ജലപുനരുജ്ജീവനത്തിനും കൃഷി അധിഷ്ഠിതമായ സ്വാഭാവിക മണ്ണ് ജലസംരക്ഷണ മാർഗങ്ങളും ജലസംരക്ഷണ നിർമ്മിതികളും നടപ്പിലാക്കാവുന്നതാണ്. ഈ മാർഗങ്ങളിൽ അനുയോജ്യമായവ സ്വന്തം പുരയിടത്തിൽ തന്നെ പ്രാവർത്തികമാക്കുന്നത് അതാത് സ്ഥലത്തെ മണ്ണ് ജലസംരക്ഷണത്തിന് ഏറെ സഹായകരമാണ്. അതിൽ തെങ്ങിൻ തോപ്പുകളിലും ചെറുപുരയിടങ്ങളിലും ആവർത്തിക്കാവുന്ന എളുപ്പവും ചെലവ് കുറഞ്ഞതുമായ ജലസംരക്ഷണ മാർഗമാണ് മഴക്കുഴി നിർമ്മാണവും പുതയിടലും. ഉപരിതല ജലത്തിന്റെ ദ്രുതഗതിയിലുള്ള ഒഴുക്കിനെ തടയാനും മഴവെള്ളത്തെ കുറച്ചു നേരത്തേക്ക് പിടിച്ചു നിർത്താനും മഴക്കുഴി നിർമ്മാണം തീർച്ചയായും ഉപകരിക്കും. പക്ഷേ ഭൂമിയുടെ സ്ഥാനം, ഉപരിതലത്തിന്റെ ചെരിവ്, മണ്ണിന്റെ തരം, ഘടന, ഭൂവിനിയോഗത്തിന്റെ അവസ്ഥ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ പരിഗണിച്ചതിനു ശേഷമേ മഴക്കുഴി നിർമ്മാണത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളാവൂ. ചെരിവ് കുറഞ്ഞ പ്രദേശങ്ങളിൽ വൃക്ഷവിളകൾക്കിടയിലാണ് മഴക്കുഴികൾ ഏറ്റവും യോജിച്ചത്. മണ്ണിന് നല്ല നീർവാഴ്ച ഗുണവും ആഴവുമുള്ള പ്രദേശങ്ങളാണ് മഴക്കുഴി നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യം. മഴവെള്ള കൊയ്ത്തെന്നാൽ മഴക്കുഴി നിർമ്മാണം എന്ന ധാരണ തെറ്റാണ്. മഴക്കുഴി എന്നാൽ വെള്ളം പിടിച്ചു നിർത്തി ഭൂമിയിലേക്ക് താഴാൻ അനുവദിക്കണം. 1 മീറ്റർ നീളത്തിലും 1 മീറ്റർ വീതിയിലും 50 സെന്റിമീറ്റർ ആഴത്തിലുമുള്ള കുഴികൾ എല്ലാ ഭൂപ്രകൃതിക്കും യോജിക്കുന്ന തരത്തിലുള്ളതാണ്. ഓരോ മഴ വരുമ്പോഴും ഈ കുഴികൾ നിറയുകയും അത്രയും ജലം മണ്ണിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു.
ഓരോ കുടുംബത്തിനും 1 ഘനമീറ്റർ വെള്ളം വീതം ഈ രീതിയിൽ സംരക്ഷിച്ചാൽ തന്നെ ഏകദേശം 55 ലക്ഷം ഘനമീറ്റർ വെള്ളം കേരളത്തിലാകെ സംരക്ഷിക്കാൻ സാധിക്കും. മണ്ണിടിഞ്ഞ് നികന്നു പോകുന്ന നേർക്കുഴികൾ ഓരോ മഴക്കാലത്തിന് മുൻപും മണ്ണുമാറ്റി മഴയെ സ്വീകരിക്കാൻ തയ്യാറാക്കണം. ചരിവുള്ള പ്രദേശങ്ങളിൽ കോണ്ടൂർ കുഴികളെടുത്ത് ചരിവിൻ്റെ താഴ്ഭാഗത്ത് മണ്ണിട്ട് വരമ്പാക്കുകയും തീറ്റപ്പുല്ല്, കൈതച്ചക്ക, രാമച്ചം, ഈറ മുതലായവ നട്ടുപിടിപ്പിക്കുകയും ചെയ്യാം. 16 ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള പ്രദേശങ്ങളിൽ കുഴികൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും ഇത് കാരണമാകും. മണ്ണൊലിപ്പിനെതിരെയും വരൾച്ചയ്ക്കെതിരെയും ഫലവത്തായും ചെലവ് കുറഞ്ഞും അനുവർത്തിക്കാവുന്ന ഒരു നടപടിയാണ് പുതയിടീൽ. സസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ മണ്ണിനു മുകളിൽ ഒരു ആവരണമായി പുതച്ചിടുന്നതിനാണ് പുതയിടീൽ എന്ന് പറയുന്നത്. ഒലിച്ചു പോകുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുന്നതിനും മണ്ണിന്റെ ജലാംശം വർദ്ധിപ്പിച്ച് ജലാഗീകരണശേഷി കൂടുന്നതിനും പുതയിടീൽ ഫലപ്രദമാണ്. കർഷകരുടെ പുരയിടങ്ങളിൽ ഈ രണ്ട് രീതിയിലുള്ള ജലസംരക്ഷണ മാർഗങ്ങൾ അവലംബിച്ചതുവഴി തെങ്ങിൻ തടങ്ങളിലെയും വാഴ തടങ്ങളിലെയും മണ്ണിന്റെ ജലാംശം 45% വരെ ഉയർത്താനും കിണറുകളിലെ ജലസംവിധാനത്തിന്റെ അളവ് 20 സെന്റിമീറ്റർ വരെ ഉയർത്താനും സാധിക്കും. വരൾച്ച വരുമ്പോൾ മാത്രം ജലസംരക്ഷണത്തെപ്പറ്റി ചിന്തിക്കുകയും മഴ താഴെ വീഴുമ്പോഴേക്കും അതെല്ലാം മറക്കുകയും ചെയ്യുന്ന നമ്മുടെ സ്വഭാവം മാറ്റേണ്ടിയിരിക്കുന്നു. പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ പരിഹാരം കാണാനുള്ള തികച്ചും ജനകീയമായ യജ്ഞമാണ് തുടങ്ങേണ്ടത്. പൂർണ്ണ ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന അത്തരം വികേന്ദ്രീകൃത സംരംഭങ്ങളായിരിക്കും കേരളത്തിലെ ജലദൗർലഭ്യം പരിഹരിക്കാനുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗം. കാർഷിക അറിവുകൾ, ജെയിൻ ജോസഫ് പ്ലാക്കൂട്ടത്തിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.